അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി ഹെവി റയോൺ എത്തിയിട്ടുണ്ട്. നല്ല കിടിലം മോഡൽ ആൻഡ് കിടുക്കാച്ചി ഐറ്റം സംഭവം നമുക്ക് കാണിക്കാനുണ്ട്. അടിപൊളിയാണ്. 56-ലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോസിലേക്ക് പോട്ടാ. ഓക്കെ, കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഇതാ വെറൈറ്റി ഹെവി റയോണിൽ നല്ല ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നല്ല പിന്നെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. XXL ആണ്. അതിന്റെ സൈസ് 56 വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 46 കറക്റ്റ് ആണ് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 48, 50, 50 ഹിപ് സൈസും വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം പിന്നെ അത്യാവശ്യം സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് 16 ഇഞ്ച് വരുന്നുണ്ട്. ഈ സ്ലീവിന് ഇതാ കണ്ടില്ല, ഇങ്ങനെ ഒരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. കപ്പ് മാതിരി ഇങ്ങനെ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു മെറൂൺ, ഒരു മുന്തിരി കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. പിന്നെ കൂടുതൽ പീസ് വേണ്ടവരൊക്കെ 10 പീസ് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് തരും. നമ്മൾ വിൽക്കുന്നത് റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഇൻഷാല്ല ഇതിന്റെ ഈ ഒരു അടുത്ത കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ അപ്പൊ അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല മോഡലാണ് കേട്ടോ. കിടിലൻ മോഡൽ കിടക്കാച്ചി ഐറ്റംസ്. അപ്പൊ ഇത് അടുത്ത പീസ്. ഇത് മുന്തിരി കളറ്, ബ്ലാക്ക്, ബ്ലൂ കളറ്, പിന്നെ പീകോക്ക് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല ഐറ്റംസ് ആണ് വന്നിട്ട്, ഉഷാർ ഐറ്റംസ് ആണ്. വെറൈറ്റി ഐറ്റംസ്, കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഉണ്ടല്ലേ, നല്ല അടിപൊളിയാണ്. ഇതിൽ ഇനി അന്യൊരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ്, ഫുൾ ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഒന്നല്ല, സെയിം അളവിൽ തന്നെ സെയിം റേറ്റിൽ തന്നെ. ഇതാ അടുത്തൊരു ബ്ലാക്ക് മലി വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മലി വരുന്ന തിരിച്ചു നല്ലൊരു ഫ്ലവർ ആണ് വരുന്നത്. ഇതിൽ രണ്ട് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഒന്ന് ഇതൊരു മെറൂൺ ആണ് പിന്നെ അതിന്റെ കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടു തന്നാൽ മതി. ഓക്കെ, ആ മോഡൽ തന്നെ ഇതൊരു ഐറ്റംസ് ഇതാ. അപ്പൊ ഇനി നമ്മൾ കാണിക്കാൻ അടുത്ത ഡിസൈൻ ആണ്. ഇതാ ഹെവി റയോൺ കേട്ടോ. അപ്പൊ കൂടുതൽ പീസ് വേണ്ടവരൊക്കെ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. 10 പീസ് എടുക്കണം ചുരുങ്ങിയത് കേട്ടോ. ഒരു 10 പീസ് എങ്കിലും എടുക്കണം, എന്നാലേ ആ റേറ്റിന് തരുള്ളൂ. അപ്പൊ നമ്മളിത് 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടൊന്നും ഫ്രീ ഇല്ല, നമ്മൾ കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പൊ 350 ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം കേട്ടോ. ഹെവി റയോൺ ആണ് ഇതാ.
അപ്പൊ ഈ മോഡൽ കഴിഞ്ഞ് ഇനി ഒരു അടുത്ത മോഡൽ കേട്ടോ. ഫുൾ അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് അടുത്ത ഐറ്റംസ് നല്ലൊരു മുന്തിരി കളറാണ്. സെയിം അളവിൽ തന്നെയാണ് അതൊക്കെ വരുന്നത് കേട്ടോ. അളവൊന്നും കൂടെ പറയത് 56 സൈസാണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ, ചെസ്റ്റിന്റെ അളവ് ചിലത് 50, ഇത് 50 കിട്ടുന്നുണ്ട് ചെസ്റ്റിന്റെ അളവ്. ഹിപ് സൈസ് വരുന്നത് പിന്നെ 52 വരുന്നുണ്ട് ആ. ചിലത് 46 കിട്ടുന്നുണ്ട്. അപ്പൊ XXL-ന്റെ ഒരു കണക്കിന് കണ്ട് എടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് അടുത്ത ഇതാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. തിരുനാവായക്കും തൃപ്രങ്കോടിനും ഇടയിലാണ് ബീരാഞ്ചിറ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് അടിപൊളിയാണ്. അപ്പൊ നമ്മളെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക. ആവശ്യമില്ലാത്ത ആൾക്കാർ മെസ്സേജ് ചെയ്ത് സാധനം എടുത്ത് വെപ്പിക്കരുത്. അപ്പൊ നമ്മൾ കച്ചവടം കള്ളത്താക്കരുത് കേട്ടോ. ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇതാ. അപ്പൊ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ളവരൊക്കെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളിയും. പിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം കോൾ എടുക്കാൻ പറ്റിയാൽ നമ്മൾ സ്ഥലത്തുണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് മറുപടി കിട്ടും. അപ്പൊ ഇതാ അടുത്ത മോഡൽ ഇതാ ഒക്കെ ഒരു നല്ല നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ള. ഒക്കെ ഇതാ ഇതൊക്കെ ചെസ്റ്റിന്റെ അളവ് 48 50 ഒക്കെ വരണ ഒക്കെ പല ഐറ്റംസ് ഉണ്ട്. അടുത്തത് ഇപ്പൊ കാണിച്ചും കൊണ്ടിരിക്കണതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല വെറൈറ്റി കളേഴ്സ് ആണ് ഒക്കെ കേട്ടാ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടിപൊളി അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടാ. ആ വീഡിയോസ് കണ്ടിട്ടുള്ള അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടോളി. പിന്നെ അടുത്ത മോഡൽ ഇതാ, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. നല്ല വീതിയൊക്കെ ഉണ്ട് വരുന്നത്. നല്ല ഐറ്റംസ് ആണ്. 56 ആണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് 52 ചെസ്റ്റിന്റെ അളവുണ്ട്. 52 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. 52 54ഓളം ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഒരു XXL-ന്റെ ഒക്കെ അളവാണ് ഇത് വരുന്നത്. ഒക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ് റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ഫ്രീ ഉണ്ട്. കൂടുതൽ പീസ് വേണ്ടൊരു വാട്സപ്പിൽ വന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുക. 10 പീസ് എടുക്കുമ്പോൾ നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും കേട്ടോ. ഓക്കെ, വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടോളി. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്, വെറൈറ്റി മോഡലാണ് വന്നിട്ടുള്ളതൊക്കെ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.